എൻ്റെ പേര് വിഷ്ണു കൊച്ചിക്കാരൻ. എനിക്ക് ആദ്യമേ തന്നെ നന്ദി പറയാനുള്ളത് നമ്മുടെ രാകേഷ് ഏട്ടാ, രാകേഷ് കൃഷ്ണ. ഈ സിനിമയിൽ എനിക്കൊരു നല്ലൊരു വേഷം പുള്ളി തന്നത്. കാരണം വേറെ നല്ല ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് 10-40 പടങ്ങൾ അഭിനയിച്ചു. അതിലൊന്നും നമുക്ക് ഡയലോഗില്ല, എല്ലാവരും കളിയാക്കലും റിവ്യൂ പറയാനും അതൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ടൈമായിരുന്നു. അപ്പോഴാണ് ഡയലോഗുള്ളൊരു വേഷം ചെയ്യണമെന്നുള്ളൊരാഗ്രഹം കൊണ്ട് രാകേഷിൻ്റെ അടുത്ത് ചെല്ലുന്നത്. പുള്ളിയുടെ പടത്തിൽ എനിക്ക് നല്ലൊരു ഡയലോഗുള്ളൊരു വേഷം തന്നെ കിട്ടി. പിന്നെ സിനിമ ഇറങ്ങുന്നതിനായിട്ട് മുമ്പ് എന്നെ വൈറലാക്കി തന്ന എൻ്റെ സന്തോഷ് വർക്കി, അലൻ ജോസ് പെരേര, അവരോടും എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. 10 പേരെ ഞാൻ ഇത്രയും സിനിമകൾ അഭിനയിച്ചിട്ടൊന്നും ആർക്കും എന്നെ അറിയില്ലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ എന്നെ കൊണ്ടുവന്നത് അവരാണ്. അപ്പോൾ അവരോടും എനിക്കൊരു പ്രത്യേകം നന്ദിയുണ്ട്. പിന്നെ വിനയൻ, ഗോപിക, ഇവരോടും പ്രത്യേകം നന്ദി ഞാൻ പറയുന്നു. ഒരു രണ്ട് വാക്ക് സന്തോഷമായിട്ട് അലൻ ജോസ്, ആ പറയടാ, രണ്ട് വാക്ക് പറയടാ, പറ.
ഹലോ, ഒരു സിനിമ വളരെ കഷ്ടപ്പെട്ടാണ് ഉണ്ടാക്കുന്നത്. അതൊരു ഷോർട്ട് ഫിലിം അഭിനയിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ ലാലേട്ടൻ പറയണ്ടായിരുന്നു, ഇന്നാൾ ഇൻ്റർവ്യൂവിൽ പറയണ്ടായിരുന്നു, 99% സിനിമകളും തെലുങ്കിൽ ഇറങ്ങുന്നത് ഹിറ്റായി മാറുകയാണ്, ജനങ്ങൾ ഹിറ്റാക്കി മാറ്റുകയാണ്. അങ്ങനെ ഒരു കൾച്ചർ ഇവിടെയും വരട്ടെ. കാരണം ഒരുപാട് കഷ്ടപ്പെട്ട സിനിമ ഉണ്ടാക്കണം. പിന്നെ ഇതിൽ പറയുകയാണെങ്കിൽ ട്രെയിലർ കണ്ടപ്പോൾ ഗായത്രി കാണുന്ന ഭംഗിയുണ്ട്, ഉള്ള കാര്യം പറയണം. പിന്നെ നായികയാണ് വിഷ്ണു കൊച്ചിക്കാർ, ഒരുപാട് സിനിമ സ്വപ്നം കണ്ട ആളാണ്. എന്തായാലും വലിയൊരു വിജയമായി മാറട്ടെ. ട്രെയിലർ കണ്ടപ്പോൾ നല്ല മൂവിയായിട്ട് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ആങ്കർ അംശം പറയുന്നതുപോലെ വലിയൊരു സോഷ്യൽ മീഡിയ താരം എന്ന് പറഞ്ഞൊരു അഹങ്കാരം നമ്മൾ പറയുന്നില്ല. കാരണം നമ്മളൊരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. നമ്മൾ കഷ്ടപ്പെട്ട് ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിച്ച് വന്നു. പിന്നീട് റിവ്യൂസിലൂടെ നമ്മൾ ആൾക്കാരിലേക്ക് എത്തിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ബാഡ് ബോയ്സിലാണെങ്കിലും നല്ലൊരു വേഷം കിട്ടി ഉമർ സാർ ഭായി. പിന്നെ ഇനി ചോലവസി ഗുലാന്നിട്ടുടങ്ങുന്ന സിനിമകൾ വരാൻ പോകുന്നു. അപ്പോൾ എന്തായാലും ഈ തയ്യൽ മെഷീൻ എന്ന സിനിമയ്ക്ക് നമ്മുടെ ഗായത്രി സുരേഷ് മാഡത്തിൻ്റെ ജമുന പ്യാരി കണ്ടപ്പോൾ ഭയങ്കര ഫാനായി മാറിയിരുന്നു. അപ്പോൾ ജമുന പ്യാരിക്ക് ശേഷം ഒരു നല്ലൊരു മൂവിയായി മാറും തന്നെ തയ്യൽ മെഷീൻ പറയാം. കാരണം CS വിജയനാണെങ്കിലും രാകേഷ് കൃഷ്ണനാണെങ്കിലും നല്ലൊരു പുതിയൊരു ആൾക്കാരാണ് സിനിമയിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു സിനിമയായിട്ട് മാറും. പിന്നെ നമ്മുടെ ഗോപി ചേച്ചി പ്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ തയ്യൽ മെഷീൻ വിഷ്ണു കൊച്ചിക്കാരൻ്റെ ഒരു കരിയർ ബെസ്റ്റ് സിനിമയായിട്ട് തന്നെ മാറും. കാരണം ഓഗസ്റ്റ് 1-നാണ് റിലീസ്. കാരണം ഞാൻ ഉണ്ടോയെന്ന് അറിയില്ല, കാരണം കുറച്ച് തിരക്കുകളുണ്ട്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ കാണാൻ ശ്രമിക്കും, കാരണം കുറച്ച് പ്രോഗ്രാംസ് ഉണ്ട്. അപ്പോൾ എന്തായാലും വിഷ്ണു ചേട്ടന് ആശംസകൾ നേരുന്നു. അപ്പോൾ എന്തായാലും ഇനിയും നല്ല നല്ല സിനിമകൾ വരട്ടെ. കാരണം നമ്മൾ എല്ലാ ഓഡിയോ ലോഞ്ചിലും നമ്മൾ പങ്കെടുക്കാറില്ല. പക്ഷേ ഇതൊരു നല്ലൊരു തുടക്കമായിട്ട് മാറട്ടെ. ഇനിയും പല പല ഓഡിയോ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് മാറട്ടെ. കാരണം കിച്ചു ഡെൽസൺ അഭിനയിക്കുന്നു. പുള്ളിയുടെ അജഗജാനന്ദ സിനിമയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ പുള്ളിയും നല്ലൊരു പറഞ്ഞല്ലോ. അപ്പോൾ സിറ്റിസിന്റെ നല്ലൊരു വേഷം നിങ്ങളിലേക്ക് എത്തട്ടെ. പിന്നെ ഗായത്രി ചേച്ചിയുടെ ഒരു നല്ലൊരു പെർഫോമൻസ്. നമ്മളിപ്പോൾ സോങ് ഉണ്ടല്ലോ, അപ്പോൾ സോങ് റെക്കോർഡിങ് സോങ് നല്ല രീതിയിൽ വർക്കാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നമ്മളും ഒരു സോങ് റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ ഇട്ടിരുന്നു, അത് 1 മില്യൺ റീച്ച് ഉണ്ട്. അപ്പോൾ അതുപോലെ ഇതും ഗായത്രി ചേച്ചിയുടെ സോങ് 1 മില്യൺ, 3 മില്യൺ, 5 മില്യണിലേക്ക് വരെ പോട്ടെ. Thank you.
വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ഓൺലൈൻ മീഡിയക്കാരാണ്. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്, അല്ലേ? ശരിയല്ലേ? അതണ്ണം പറയാൻ മറന്നുപോയി.
അല്ല, ഓൺലൈൻ മീഡിയയാണ് എല്ലാവരും വളർത്തിയിരിക്കുന്നത്. എടുത്തു പറയുകയാണ്, റിവ്യൂ വളരെ എളുപ്പമാണ് കൊടുക്കാൻ. പക്ഷേ സിനിമ ഉണ്ടാക്കുന്ന വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടെ പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്, സിനിമ കാണുന്ന ലാഘവത്തിലല്ല സിനിമ ഉണ്ടാക്കുന്നത്, ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ കോക്കിനോടും ബ്ലോഗിനും ഉണ്ണി ബ്ലോഗിനോടും പറയാറുണ്ട്, ഇങ്ങനെ നെഗറ്റീവ് പറയല്ലേ. എന്തായാലും എല്ലാം ശരിയാവട്ടെ.
Okay, thank you.
Thank you so much. Thank you.